Hello guys and welcome back to Best Car Picks. കുറച്ച് കാലമായിട്ട് നമ്മൾ പറയുന്നൊരു കാര്യമാണ്, kia രണ്ട് പുതിയ വാഹനങ്ങൾ ഇന്ത്യയിൽ ഇറക്കാൻ നോക്കിയിരിക്കുകയാണ്. ഒക്ടോബർ 3-ാം തീയതിയാണ് അതിൻ്റെ ലോഞ്ച് പറഞ്ഞിരിക്കുന്നത് എന്നൊക്കെ. ആ രണ്ട് വണ്ടികളും അവരങ്ങനെ ഇറക്കിയിട്ടുണ്ട്. നമുക്കിപ്പോൾ ഈ രണ്ട് വാഹനങ്ങളുടെയും പ്രൈസും അതുപോലെ എഞ്ചിൻ ഓപ്ഷൻസ്, പവർ ഫിഗേഴ്സ് എല്ലാ ഡീറ്റെയിൽസും അറിയാം. രണ്ട് വാഹനങ്ങൾ ഏതൊക്കെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒന്ന് നമ്മുടെ kia Carnival, പിന്നെ വരുന്നത് EV9 ആണ്. നമുക്ക് ആദ്യം carnival നോക്കാം. Carnival എന്ന് പറയുമ്പം വളരെയധികം വലിയൊരു വാഹനമാണ്. നേരത്തെ ഉണ്ടായിരുന്നതിലും കുറച്ചും കൂടി സൈസിലെ ഡിഫറൻസ് ഉണ്ട്. ഇതിൻ്റെ ലെങ്ത് വരുന്നത് 5.1 മീറ്റേഴ്സിന് മുകളിലാണ്. ആക്ച്വലി ഇതിന് മുന്നേ ഉണ്ടായിരുന്ന ജനറേഷൻ തന്നെ വളരെ വലുപ്പമുള്ള വണ്ടിയായിരുന്നു. ഇതും ഒരു പ്രോപ്പർ വാൻ കാറ്റഗറിയിൽ തന്നെയാണ് വരുന്നത്. അതുകൊണ്ട് തന്നെ കാണുമ്പോൾ നിങ്ങൾക്ക് ആ ഒരു പ്രൊപ്പോർഷൻസ് ഒക്കെ തന്നെയായിരിക്കും വാഹനത്തിൽ തോന്നുന്നത്. പിന്നെ ഡിസൈൻ വൈസ് ഒക്കെ പറയുകയാണെങ്കിൽ ഞാനങ്ങനെ ഒരുപാട് ഡിസൈൻ പോയിന്റ് ഓഫ് വ്യൂവിലും പോകുന്നില്ല. പക്ഷേ ജസ്റ്റ് പറയുകയാണെങ്കിൽ ഫ്രണ്ടിൽ നമുക്ക് LED head lamps ഒക്കെ കിട്ടുന്നുണ്ട്. കിയയുടെ പുതിയൊരു ഡിസൈൻ ഫിലോസഫിയിലാണ് വന്നിരിക്കുന്നത്. ഇത് ഇന്റർനാഷണലി വന്നിരിക്കുന്ന കാർണിവലിൻ്റെ ഈ വർഷം വന്നൊരു ഫേസ് ലിഫ്റ്റഡ് വേർഷനാണ്. സാധാരണ ഇതിൽ കമ്പനികൾ നമുക്ക് അങ്ങനെ ഫേസ് ലിഫ്റ്റും തരാത്തതാണ്. മിക്കവാറും ഒക്കെ പ്രീ ഫേസ് ലിഫ്റ്റ് വണ്ടികളാണ് ഇവർ ഇവിടെ വെക്കാറുള്ളത്. കിയയുടെ കേസല്ല പറഞ്ഞത്, വേറെ ചില കമ്പനികൾ. പക്ഷേ എന്തായാലും ഇവരങ്ങനെ ചെയ്തിട്ടില്ല. ഇന്റർനാഷണലി ഇപ്പോൾ കറൻ്റിലുള്ള വണ്ടി തന്നെ നമുക്ക് തന്നു. നേരത്തെ ഉണ്ടായിരുന്ന ഒരു ജനറേഷൻ പഴയ കാർണിവലായിരുന്നു. അത് 3-4 വർഷം പഴക്കമുള്ള വണ്ടിയായിരുന്നു അന്ന് തന്നെ ഇവർ ഇവിടെ ഇറക്കിയത്. എനിവേ ഇതിൻ്റെ കേസിൽ അങ്ങനെയൊന്നുമില്ല. പിന്നെ താഴത്തെ നമുക്ക് ഫോഗ് ലൈറ്റ് കാണാം. കിയയുടെ വലിയൊരു സിഗ്നേച്ചർ ടൈഗർ നോസ് ഗ്രില്ലൊക്കെ കാണാം. അതൊക്കെയാണ് ഫ്രണ്ടിൽ നിന്ന് കാണാൻ പറ്റുന്നത്. അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു ഡിസൈൻ തന്നെയാണ് ഫ്രണ്ടിൽ ഈ വാഹനത്തിൽ വരുന്നത്. ഇനി സൈഡ് പ്രൊഫൈലിലോട്ട് വരികയാണെങ്കിൽ ഇതിൻ്റെ വലുപ്പം നിങ്ങൾക്ക് മനസ്സിലാവും. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ 5.1 മീറ്റേഴ്സിന് മുകളിലുള്ളൊരു വലിയൊരു MPV or ഒരു വാനാണ് ഈ വാഹനം എന്ന് തന്നെ പറയാം. ഇതിൻ്റെ അകത്ത് നമുക്ക് ഇന്ത്യയിൽ 18 ഇഞ്ച് അലോയ് വീൽസേ കിട്ടുന്നുള്ളൂ. അത് കുറവല്ലേ എന്ന് ചിലപ്പോൾ നിങ്ങൾ വിചാരിക്കുമായിരിക്കും. പക്ഷേ ഒരു വാൻ എന്ന് പറയുമ്പം അതിന് ഫങ്ഷണാലിറ്റി ആണല്ലോ കൂടുതൽ ഡിസൈനിൽ വേണ്ടത്. അപ്പോൾ 18 ഇഞ്ച് അലോയ് വീൽസ് ആക്ച്വലി ഇന്ത്യക്ക് വേണ്ടി കറക്റ്റ് സൈസാണ്. അവരിപ്പോൾ 19, 20 ഒക്കെ പുറത്ത് വരുന്ന പോലെ എടുത്തിരുന്നെങ്കിൽ അതിൻ്റെ ആവശ്യമില്ലായിരുന്നു. കാരണം നമുക്ക് റൈഡ് ക്വാളിറ്റി കോംപ്രമൈസ് ആവും, ടയർ പ്രൊഫൈൽ കോംപ്രമൈസ് ആവും. അതൊക്കെ കൊണ്ട് തന്നെയാണ് അവർ 18 ഇഞ്ച് എടുത്തിരിക്കുന്നത്. അലോയ് വീൽസ് കാണാനും വലിയ കുഴപ്പമൊന്നുമില്ല. കുറച്ച് ചെറിയ ടയേഴ്സായിട്ട് ഒബ്വിയസ്ലി തോന്നും, പക്ഷേ അത് നിങ്ങൾ അഡ്ജസ്റ്റ് ചെയ്യേണ്ടി വരും. പിന്നെ നമുക്ക് ഇതിൻ്റെ അകത്ത് ബാക്കിൽ വരുന്ന ഇലക്ട്രിക് ഡോഴ്സ് ആണ്. നമുക്ക് ഹാൻഡിൽ നിന്ന് വലിക്കുകയാണെങ്കിൽ ഓപ്പറേറ്റ് ചെയ്യാൻ പറ്റും. അതുപോലെ അകത്തുനിന്നും അത് ഓപ്പറേറ്റ് ചെയ്യാം. ഇനി അതുപോലെ റിയർ ഡിസൈൻ എടുക്കുകയാണെങ്കിൽ നമ്മളിപ്പോൾ ഈ അടുത്ത് കണ്ട seltos, carens, sonet, സെൽറ്റോസിൻ്റെയും സോണറ്റിൻ്റെയും ഫേസ് ലിഫ്റ്റും അതുപോലെ കാരൻസൊക്കെ ഇൻസ്പയർഡ് ആയിട്ടുള്ളൊരു ഡിസൈൻ ആണെന്ന് പറയും. ഇത് കിയയുടെ പുതിയൊരു ഡിസൈൻ ഫിലോസഫിയാണ്. നമുക്ക് ബാക്കിലും കണക്റ്റഡ് ടെയിൽ ലാംപ്സ് ഒക്കെ ഈ വാഹനത്തിൽ കിട്ടുന്നുണ്ട്. മൊത്തം LED tail lamps ആണ്. പിന്നെ ബാക്കിൽ വരുമ്പോൾ ഒരു സ്ക്വയർ ഷേപ്പിലുള്ളൊരു ഡിസൈൻ ആണെങ്കിൽ പ്രത്യേകിച്ചൊന്നും പറയാനൊന്നുമില്ല, ഒരു വാനാണല്ലോ, ഏകദേശം അങ്ങനത്തെ ഒക്കെ ഒരു ഡിസൈൻ തന്നെയാണ് കൊടുത്തിരിക്കുന്നത്. കാണാനൊട്ടും ബോറൊന്നുമല്ല. പേഴ്സണലി എനിക്ക് വാഹനം ഒരു വാൻ എന്നൊരു കാറ്റഗറിയിൽ എടുക്കുകയാണെങ്കിൽ ഇതിൻ്റെ ഡിസൈൻ അത്യാവശ്യം ഇഷ്ടമാണ്. ഇനി ഇൻറ്റീരിയറിലോട്ട് വരികയാണെങ്കിൽ ഇതിൻ്റെ അകത്ത് നമുക്ക് ഫീച്ചേഴ്സിൻ്റെ കേസിൽ ഒരു കുഴപ്പമില്ല പറയാൻ. ഇഷ്ടംപോലെ ഫീച്ചേഴ്സ് ഉണ്ട്. ജസ്റ്റ് ആ ഡാഷ്ബോർഡ് ഡിസൈൻ നിങ്ങൾ നോക്കുക, നമുക്ക് വളരെ പ്രീമിയം ആയിട്ടുള്ള ഡാഷ്ബോർഡ് ഡിസൈനാണ് കിട്ടുന്നത്. ഈ വണ്ടി കംപ്ലീറ്റ്ലി ബിൽഡപ്പ് ആണ്, അതായത് CBO ആയിട്ടാണ് ഇന്ത്യയിലേക്ക് വരുന്നത്. അതുകൊണ്ട് മൊത്തം സോഫ്റ്റ് ടച്ച് മെറ്റീരിയൽസ് നമുക്ക് ഡാഷ്ബോർഡിൽ അവൈലബിൾ ആണ്. പിന്നെ കിയയിൽ നമുക്ക് ഇതുവരെ ഇന്ത്യയിൽ കിട്ടാത്ത സ്റ്റിയറിംഗ് ഡിസൈനാണ് ഇവരിപ്പോൾ കൊടുത്തിരിക്കുന്നത്. ഇതിൻ്റെ അകത്ത് 3 സ്പോക്ക് സ്റ്റിയറിംഗ് വീലാണ് വരുന്നത്. പിന്നെ നമുക്ക് 12.3 ഇഞ്ച് ഇൻഫോടൈം സ്ക്രീൻസ് ആണ് ഇതിൻ്റെ അകത്ത് കൊടുത്തിരിക്കുന്നത്. അതായത് രണ്ടെണ്ണം 12.3 ഇഞ്ചാണ്, ഇൻസ്ട്രുമെന്റ് ക്ലസ്റ്റർ ആയാലും ഇൻഫോടൈം സിസ്റ്റം ആയാലും. പിന്നെ അതുപോലെ 3 സോൺ ഓട്ടോ AC വരുന്നുണ്ട്. പിന്നെ നമുക്കിതിൻ്റെ അകത്ത് വെന്റിലേഷൻ വരുന്നുണ്ട് സീറ്റ്സിന്. അതുപോലെ വയർലെസ് ചാർജിങ് അങ്ങനത്തെ സാധനങ്ങളൊക്കെ ഉണ്ട്. ഒബ്വിയസ്ലി 360 ഡിഗ്രി ക്യാമറ ഉണ്ട്. അതുപോലെ രണ്ട് ഇൻഡിവിജ്വൽ ആയിട്ടുള്ള സൺറൂഫ് അവൈലബിൾ ആണ്. പിന്നെ ഡ്രൈവർ സൈഡിൽ 12 വേ ഇലക്ട്രിക് സീറ്റ്സ് ആണ് വരുന്നത്. പാസഞ്ചർ സൈഡിൽ ലെഫ്റ്റ് സൈഡിൽ നമുക്ക് 8 വേ ഇലക്ട്രിക് സീറ്റ്സ് ആണ് വരുന്നത്. എന്ന് പറയേണ്ട ഫീച്ചേഴ്സിൻ്റെ കേസ് ഇപ്പോൾ ഞാനിങ്ങനെ പറയാനാണെങ്കിൽ ഒരുപാട് പറഞ്ഞുകൊണ്ടിരിക്കേണ്ടി വരും. ഓൾമോസ്റ്റ് നമുക്ക് വേണ്ടതിലും ഇഷ്ടംപോലെ കൂടുതൽ ഫീച്ചേഴ്സ് ഈ വാഹനത്തിലുണ്ട് എന്ന് തന്നെ പറയാം. പിന്നെ മെയിനായിട്ടും ഇതൊരു ഷോഫർ ഡ്രിവൺ വാഹനം പോലെ ആയിരിക്കുമല്ലോ കൂടുതൽ ഉപയോഗിക്കുന്നത്. സെൽഫായിട്ട് ഉപയോഗിക്കാൻ അല്ലെങ്കിൽ ഫാമിലി യൂസിനൊക്കെ വാങ്ങുന്നവരും കമ്പാരിറ്റീവ്ലി കുറവായിരിക്കും. എന്തായാലും റിയർ സീറ്റ്സ് അക്കാര്യത്തിൽ അവരപ്പോൾ ഗംഭീരമാക്കിയിട്ടുണ്ട്. നമുക്ക് വളരെ കംഫർട്ടബിൾ ആയിട്ടുള്ള റിയർ സീറ്റ്സ് ആണ് കിട്ടുന്നത്. രണ്ട് സൈഡിൽ ഇൻഡിവിജ്വൽ ആയിട്ടുള്ള ആംറസ്റ്റ് ഒക്കെ വരുന്നുണ്ട്. പിന്നെ ഹെഡ് റെസ്റ്റ് ഒക്കെ ആണെങ്കിലും അത്യാവശ്യം നല്ല സപ്പോർട്ടീവ് ആണ്. സീറ്റ്സ് തന്നെ വളരെ സപ്പോർട്ടീവ് ആണ്. ഇലക്ട്രിക് സീറ്റ്സ് ആണ് നമുക്ക് ബാക്കിൽ കിട്ടുന്നത്. അതുപോലെ ഓട്ടോമൻ്റെ ഫംഗ്ഷൻ കൊടുത്തിട്ടുണ്ട്. അതായത് നമുക്ക് നമ്മുടെ കാലിൻ്റെയൊക്കെ ഒരു, അതായത് കാഫൊക്കെ റെസ്റ്റ് ചെയ്യാനായിട്ടുള്ള സംഭവമാണ്. അതും ഈ വാഹനത്തിൽ കൂടുതൽ സ്പേസ് ഉള്ളതുകൊണ്ട് നമുക്ക് ഹൈ ക്രോസിലൊക്കെ ഈ ഫംഗ്ഷൻ ഉണ്ടെങ്കിലും അതിനേക്കാൾ ഇത്തിരി കൂടി ബെറ്റർ ആയിട്ട് കൺട്രോൾ ചെയ്യാൻ പറ്റും. പിന്നെ 3 സോൺ AC ആയതുകൊണ്ട് ബാക്കിലത്തെ പാസഞ്ചേഴ്സിനൊക്കെ അവരുടേതായിട്ടുള്ള ടെമ്പറേച്ചറൊക്കെ സെറ്റ് ചെയ്യാൻ പറ്റും. ഇതും ഇലക്ട്രിക് സീറ്റ്സ് ആണ്. ആൻഡ് ഇതിൻ്റെ അകത്ത് നമുക്ക് ഇന്ത്യയിൽ ആകെപ്പാടെ 7 സീറ്റർ മോഡൽ മാത്രമേ വരുന്നുള്ളൂ. ഇന്റർനാഷണലി അവർക്ക് 9 സീറ്റർ, 11 സീറ്റർ, അതായത് 4 റോ കൺഫിഗറേഷൻ വരെ വരുന്നുണ്ട്. പക്ഷേ ഇന്ത്യയിൽ എന്തായാലും അതൊന്നും കൊണ്ടുവന്നിട്ടില്ല. കാരണം ഒരു പ്രീമിയം വണ്ടിയായിട്ട് തന്നെയാണ് അവർ കാണിക്കുന്നത്. അപ്പോൾ പിന്നെ ഇനി 11 സീറ്ററിൻ്റെ ഒന്നും ആവശ്യമില്ലല്ലോ. ബാക്കിലത്തെ സീറ്റ്സ് നമുക്ക് 3 പേർക്ക് ഇരിക്കാൻ പറ്റുന്ന രീതിയിൽ തന്നെയാണ് കൊടുത്തിരിക്കുന്നത്. 3 അഡ്ജസ്റ്റബിൾ ഹെഡ് റെസ്റ്റുകളൊക്കെ അവിടെ അവൈലബിൾ ആണ്. എന്തായാലും അവിടെ ഇപ്പം സ്പേസ് ഈ വണ്ടിക്ക് ഇത്ര നീളമുള്ളതുകൊണ്ട് ആവശ്യത്തിനുണ്ട്. കാരണം നമുക്ക് സെക്കൻഡ് റോ എന്ന് പറയുമ്പോൾ ഇതിപ്പോൾ ഇന്റർനാഷണലി 4 റോസ് വരുന്നൊരു വണ്ടി എന്ന് പറയുമ്പം എന്തായാലും തേർഡ് റോയിൽ ആവശ്യത്തിന് സ്പേസ് ഉണ്ടാവാതിരിക്കില്ല. ബൂട്ട് സ്പേസും നിങ്ങൾ ഈവൻ എല്ലാ സീറ്റ്സും മുകളിലേക്ക് വെച്ച് ഓടിക്കുകയാണെങ്കിലും അത്യാവശ്യം നമുക്ക് കിട്ടും. അങ്ങനെയാണ് ഈ ഒരു വാഹനത്തിൻ്റെ കൺഫിഗറേഷൻ വരുന്നത്. യൂസബിൾ ആയിട്ടുള്ളൊരു വാഹനമാണ്. പിന്നെ സെക്കൻഡ് റോ സീറ്റ്സ് ആണെങ്കിൽ തന്നെ ഫ്രണ്ടിലെ ലെഫ്റ്റ് സൈഡിലത്തെ സീറ്റ് മാക്സിമം മുന്നോട്ടേക്ക് ഇടുകയാണെങ്കിൽ വളരെ കംഫർട്ടബിൾ ആയിട്ട് തന്നെ നമുക്കിരുന്ന് പോകാൻ പറ്റും. സേഫ്റ്റിയുടെ കേസിൽ പറയുകയാണെങ്കിൽ ഈ വാഹനത്തിൽ 8 എയർ ബാഗ്സ് വരുന്നുണ്ട്. പിന്നെ നമുക്ക് അഡ്വാൻസ്ഡ് റെസിസ്റ്റൻസ് സിസ്റ്റം അവൈലബിൾ ആണ്. അതിൻ്റെ ലെവൽ 2 ആണ് വരുന്നത്. ആൻഡ് 23 ഓട്ടോണമസ് ഫീച്ചേഴ്സ് ആണ് അതിലവർ കൊടുത്തിരിക്കുന്നത്. അതല്ലാതെ ബാക്കിയുള്ള എല്ലാ ഫീച്ചേഴ്സും ഉണ്ട്. ഇപ്പോൾ electronic stability program, traction control, hill hold assist, hill descent control, അങ്ങനത്തെ സാധനങ്ങളിലൊന്നും ഒരു കുറവും വരുത്തിയിട്ടില്ല. സേഫ്റ്റി ഫീച്ചേഴ്സൊക്കെ ഇഷ്ടം പോലെ ഉണ്ട്. ഇന്റർനാഷണൽ സ്പെക് വണ്ടിയാണ്. സോ സേഫ്റ്റി റേറ്റിംഗിലും നമ്മൾ ഇന്ത്യയിൽ വരുന്ന വണ്ടികൾ പോലെ ഒരു കോംപ്രമൈസും പ്രതീക്ഷിക്കേണ്ട കാര്യമില്ല. ഇന്ത്യയിൽ വരുന്ന വണ്ടികൾ തന്നെ അവർ ഇമ്പ്രൂവ് ചെയ്യുന്നുണ്ടെന്നാണ് kia പറയുന്നത്. ഏതായാലും ഇതിനകം ഒരൊറ്റ വേരിയൻറ്റ് മാത്രമേ ഉള്ളൂ, രണ്ട് കളേഴ്സേ ഉള്ളൂ, വൈറ്റും അതുപോലെ ബ്ലാക്കും. ലിമുസീൻ പ്ലസ് എന്നാണ് ഇതിനകത്ത് വരുന്ന വേരിയൻറ്റിൻ്റെ പേര്. നമുക്ക് നേരത്തെ ലിമുസീനും ലിമുസീൻ പ്ലസും കിട്ടുമെന്നാണ് പറഞ്ഞിരുന്നത്, രണ്ട് വേരിയൻസ്. പക്ഷേ അതില്ല, ഇമ്പോർട്ടഡ് വണ്ടി ആയതുകൊണ്ട് തന്നെ ഒരൊറ്റ വേരിയൻറ്റ് മാത്രമേ ഉള്ളൂ. ഈ വണ്ടിയുടെ എക്സ് ഷോറൂം പ്രൈസ് വരുന്നത് 63.9 lakhs ആണ്. എനിക്കറിയാം വളരെ കൂടുതലാണെന്ന്. നേരത്തെ നമ്മുടെ കാർണിവലിൻ്റെ ഒരു പ്രൈസ് കിടന്ന് ഓൾമോസ്റ്റ് അതിൻ്റെ പകുതിയിലായിരുന്നു. ഓൾമോസ്റ്റ് എനിക്ക് തോന്നുന്നു 35 to 40 റേഞ്ചിലൊക്കെ ടോപ്പിനും കിട്ടുമായിരുന്നു. ഇതിപ്പം 64-നടുത്ത് എക്സ് ഷോറൂം എന്ന് പറഞ്ഞാൽ തന്നെ ഓൺ റോഡ് വരുമ്പോൾ ഏകദേശം 73, 72 ആ റേഞ്ചിലേക്കൊക്കെ പോകും. അത്രയൊക്കെ വില കൊടുത്ത് ഈ വണ്ടി എടുക്കണോ എന്ന് ചോദിക്കുകയാണെങ്കിൽ ഹൈക്രോസ് കഴിഞ്ഞാൽ പിന്നെ മുകളിലേക്ക് നമുക്കൊരു ഗ്യാപ്പൊന്നുമില്ല. അതായത് അത് കഴിഞ്ഞാൽ പിന്നെ ഡയറക്റ്റ് വെൽഫെയർ ആണ്. സോ അങ്ങനെ നോക്കുമ്പോൾ അതിൻ്റെ ഇടയിലുള്ളൊരു പ്രീമിയം ആയിട്ടുള്ള MPV എന്ന് പറയുമ്പോൾ കൺസിഡർ ചെയ്യാൻ പറ്റുന്നൊരു ഓപ്ഷൻ തന്നെയാണ് നമ്മുടെ ഈ kia Carnival.
ഈ ഡീസൽ എഞ്ചിൻ തന്നെയാണ് ഇപ്പോഴും കൊടുത്തിരിക്കുന്നത്. നേരത്തെ ഉണ്ടായിരുന്ന 2.2 ലിറ്റർ ഡീസൽ എഞ്ചിനാണ്. നമുക്കിതിനകത്ത് 190 PS പവറും അതുപോലെ തന്നെ 440 ന്യൂട്ടൺ മീറ്റേഴ്സിന് ടോർക്കുമാണ് കിട്ടുന്നത്. 8 സ്പീഡ് ടോർക്ക് കൺവേർട്ടർ ഓട്ടോമാറ്റിക് ട്രാൻസ്മിഷനാണ് ഇതിനകത്ത് കൊടുത്തിരിക്കുന്നത്. സോ ഇതൊക്കെയാണ് നമ്മുടെ കാർണിവലിൻ്റെ കേസ്. ഇനി ഒരു വണ്ടിയും കൂടെ അവർ ഇറക്കിയിട്ടുണ്ടായിരുന്നു, അതാണ് കിയയുടെ EV9. ഇതിനെപ്പറ്റി ഞാൻ ഒരുപാട് ഡീറ്റെയിൽ ആയിട്ടൊന്നും പോകുന്നില്ല. ഇത് ഇന്റർനാഷണലി വരുന്ന കിയയുടെ ഫ്ലാഗ്ഷിപ്പ് ഇലക്ട്രിക് വാഹനമാണ്. അതുകൊണ്ട് ഡിസൈൻ വൈസൊക്കെ ഇത് ഓൾമോസ്റ്റ് കിയയുടെ ഇലക്ട്രിക് വാഹനങ്ങൾ പോലൊക്കെ തന്നെയാണ്. പിന്നെ കുറേയൊക്കെ കാര്യങ്ങൾ നമുക്ക് സിമിലാരിറ്റി തോന്നും, സാധാരണ പെട്രോൾ വണ്ടികളുടെ ഒരു ഡിസൈൻ പോലെയൊക്കെ തന്നെ. അത് ഫ്രണ്ടിലത്തെ ഡിസൈൻ, ബാക്കിൽ വരുമ്പോഴേക്ക് എൻറ്റയർലി ഡിഫറെൻ്റ് ആണ്. ഇതും നല്ല വലുപ്പമുള്ള വണ്ടിയാണ്. 5 മീറ്റേഴ്സിനടുത്ത് ഈ വാഹനത്തിന് ലെങ്ത് വരുന്നുണ്ട്. ആക്ച്വലി 5010 മില്ലിമീറ്റേഴ്സ് ആണ് ഇതിൻ്റെ ലെങ്ത് വരുന്നത്. ഡിസൈൻ വൈസൊക്കെ നോക്കുകയാണെങ്കിൽ എനിക്ക് പേഴ്സണലി ഇഷ്ടമാണ് ഈ വാഹനത്തിൻ്റെ ഡിസൈൻ. ചിലപ്പം നിങ്ങൾക്ക് ഡിഫറെൻ്റ് ആയിട്ടുള്ള ഒപ്പീനിയൻ ഉണ്ടാവുമായിരിക്കും. പക്ഷേ ഫീച്ചേഴ്സിൻ്റെ കേസിൽ നമുക്ക് യാതൊരു കുഴപ്പം വരുന്നില്ല. ഈ വാഹനം നമുക്ക് ടോപ്പ് സ്പെക് വേരിയൻറ്റ് തന്നെയാണ് കൊണ്ടുവന്നിരിക്കുന്നത്. ഇന്റർനാഷണലി വരുന്ന GT line മോഡലാണ് നമുക്ക് അവരിവിടെ സെയിലിന് കൊണ്ടുവന്നിരിക്കുന്നത്. ഈ വണ്ടിയും CBO ആയിട്ട്, അതായത് കംപ്ലീറ്റ്ലി ബിൽഡപ്പ് യൂണിറ്റ് ആയിട്ട് തന്നെയാണ് വരുന്നത്. അതുകൊണ്ട് പ്രൈസിൻ്റെ കാര്യമൊക്കെ അത് ഞാൻ പറയാം, അത് കുറച്ച് രസമാണ്. എന്തായാലും ഫീച്ചേഴ്സിലേക്ക് ഒരുപാട് എക്സ്പ്ലെയിൻ ചെയ്യുന്നുണ്ട്. 12.3 ഇഞ്ച് വരുന്ന രണ്ട് ഇൻഫോടൈൻമെന്റ് സിസ്റ്റം, 10 എയർ ബാഗ്സ്, പിന്നെ വെന്റിലേറ്റഡ് സീറ്റ്സ് അവൈലബിൾ ആണ്. അതുപോലെ മെറിഡിയൻ്റെ 14 സ്പീക്കർ ഓഡിയോ സിസ്റ്റമാണ് ഇതിൻ്റെ അകത്ത് വരുന്നത്. അങ്ങനെ പറയണ്ട, നമുക്ക് എല്ലാ സീറ്റ്സിലും ഇലക്ട്രിക് അഡ്ജസ്റ്റ് അവൈലബിൾ ആണ്. I mean ഫ്രണ്ടിലും സെക്കൻഡ് റോയിലും. അങ്ങനെ ഇപ്പോൾ ഓൾമോസ്റ്റ് നമുക്ക് carnival കിട്ടുന്ന ഫീച്ചേഴ്സ് അതിൽ കൂടുതൽ ഫീച്ചേഴ്സ് ഈ വാഹനത്തിൽ കിട്ടുന്നുണ്ട്. എന്തായാലും നമുക്ക് അതിലേക്ക് കൂടുതൽ പോകേണ്ട. ഇനിയിപ്പോൾ ജസ്റ്റ് പവർ ട്രെയിൻ ഓപ്ഷൻസും കൂടെ നോക്കാം. ഈ വണ്ടി ഇന്ത്യയിൽ GT line എന്ന് പറഞ്ഞ ഒരൊറ്റ ട്രിമ്മിൽ മാത്രമേ ഉള്ളൂ. അത് ഓൾ വീൽ ഡ്രൈവ് ആണ്, ഡ്യുവൽ മോട്ടോർ സെറ്റപ്പിലാണ് വരുന്നത്. 99.8 കിലോവാട്ട് അവർ ബാറ്ററി പാക്കാണ് അവർ ഈ വാഹനത്തിനകത്ത് ഉപയോഗിച്ചിരിക്കുന്നത്. കേൾക്കുമ്പോൾ നിങ്ങൾക്ക് ഭയങ്കരമായിട്ട് തോന്നും, ഓ 100 കിലോ വാട്ട് അവറിനടുത്ത് സൈസ് വരുന്ന ബാറ്ററി പാക്കോ എന്ന്. ഒരു റെഫറൻസിന് വേണ്ടി പറയുകയാണെങ്കിൽ ഈ അടുത്തിറങ്ങി നമ്മുടെ ടാറ്റയുടെ കർവിൽ 55 കിലോ വാട്ട് അവർ ബാറ്ററി പാക്കാണ് ലോങ് റേഞ്ച് മോഡൽ അവർ കൊടുത്തിരിക്കുന്നത്. അതിന് ഇതിൻ്റെ അത്രയും വിലയൊന്നുമില്ല. ഞാൻ ആ ഉദ്ദേശിച്ചല്ല പറഞ്ഞതല്ല, ജസ്റ്റ് നിങ്ങൾക്ക് ഇതിൻ്റെ ബാറ്ററിയുടെ ഒരു സൈസ് മനസ്സിലാകാൻ വേണ്ടി പറഞ്ഞതാണ്. ഇത് നമ്മുടെ കിയയുടെ ഇലക്ട്രിക് ഗ്ലോബൽ മോഡൽ ആർക്കിടെക്ചർ എന്ന് പറയുന്ന പ്ലാറ്റ്ഫോമിലാണ് ബേസ് ചെയ്തിരിക്കുന്നത്. ഹ്യുണ്ടായുടെയും കിയയുടെയും ഒരു കൊളാബറേഷനുള്ള പ്ലാറ്റ്ഫോമാണ്. അവരുടെ സ്കേറ്റ് ബോർഡ് EV ആർക്കിടെക്ചറിൽ വരുന്ന പ്ലാറ്റ്ഫോമാണ്. പ്രശ്നം എന്താണെന്ന് വെച്ചാൽ വലിയൊരു റേഞ്ച് നിങ്ങൾ ഈ വാഹനത്തിൽ പ്രതീക്ഷിക്കരുത്. 561 കിലോമീറ്റേഴ്സ് ആണ് ക്ലെയിംഡ് റേഞ്ച് പറയുന്നത്. എന്ന് വെച്ചാൽ ഏകദേശം നമ്മുടെ കർവിൻ്റെ ഒക്കെ ഒരു ക്ലെയിംഡ് റേഞ്ചിൻ്റെ അടുത്തേ ഉള്ളൂ. അതിൻ്റെ റീസൺ മറ്റൊന്നുമല്ല, ഇത് ഓൾ വീൽ ഡ്രൈവ് ആണ് എന്നുള്ളത് ആദ്യത്തെ കാര്യം. പിന്നെ 379 BHPയും അതുപോലെ 700 ന്യൂട്ടൺ മീറ്റേഴ്സിൻ്റെ ടോർക്കുമാണ് ഈ വണ്ടി പവർ ജനറേറ്റ് ചെയ്യുന്നത്. 5.3 സെക്കൻഡ്സ് ആണ് ഇതിൻ്റെ 0 to 100 ആക്സലറേഷൻ്റെ ടൈം വരുന്നത്. ഇത്രയൊക്കെ കാര്യങ്ങൾ കൺസിഡർ ചെയ്യുമ്പോൾ ഉറപ്പായിട്ടും ഇതിന് അധികം റേഞ്ച് കിട്ടില്ലല്ലോ. ഇപ്പം നമ്മളൊരു എന്താ പറയുന്ന ഒരു 5 ലിറ്റർ V8 എഞ്ചിനൊക്കെ എടുക്കുകയാണെങ്കിൽ അതിന് എഫിഷ്യൻസി വളരെ കുറവായിരിക്കില്ല. ഏകദേശം അങ്ങനത്തെ ഒരു കേസ് നിങ്ങൾ എടുത്താൽ മതി. ഇത് ഇലക്ട്രിക് ആണ് എന്നേ ഉള്ളൂ. പിന്നെ നമുക്ക് ആ V8 എഞ്ചിൻ്റെ ഒരു സൗണ്ടും ഫീലും ഒന്നും ഇതിനില്ല. അത് വേണമെങ്കിൽ കൺസിഡർ ചെയ്ത് പറയാം. പിന്നെ ഇതിൻ്റെ അകത്ത് 350 കിലോ വാട്ട് വരെയുള്ള ചാർജിങ് സപ്പോർട്ട് വരുന്നുണ്ട്. അങ്ങനത്തെ അത്രയും വലിയ ഫാസ്റ്റ് ചാർജർ ഇന്ത്യയിലില്ല. പക്ഷേ അത് വെച്ച് നിങ്ങൾ ചാർജ് ചെയ്യുകയാണെങ്കിൽ നമുക്ക് 10 to 80% around 30 മിനിറ്റ്സിൽ എത്തും എന്നാണ് kia പറയുന്നത്. അത് വളരെ ഫാസ്റ്റാണ്. കാരണം ഇത്രയും വലിയൊരു ബാറ്ററി പാക്ക് ഈ കുറഞ്ഞ സമയം കൊണ്ട് ചാർജ് ചെയ്യുക എന്ന് പറയുന്നത് നല്ല കാര്യമാണ്. പക്ഷേ അത് ചെയ്യണമെങ്കിൽ ഇവിടെ ആദ്യം ഇത്രയും വലിയ ചാർജർ വരണം. ആകപ്പാടെ കിയയുടെ 2-3 സ്ഥലത്താണ് അവർ 250 കിലോ വാട്ടിൻ്റെ സംതിങ് ചാർജർ ഇൻസ്റ്റാൾ ചെയ്തിട്ടുള്ളത്. 350 ഇല്ല എന്നാണ് എൻ്റെ നിഗമനം. പിന്നെ ഈ വണ്ടിയിലും vehicle to load, vehicle to vehicle, അതായത് ഈ വണ്ടി കൊണ്ട് തന്നെ വേറെ വണ്ടി ചാർജ് ചെയ്യുക, വേറെ നമ്മുടെ കുറേ സ്ഥലങ്ങൾ പവർ ചെയ്യുക, അങ്ങനത്തെ സാധനങ്ങളൊക്കെ ഈ വാഹനത്തിനകത്തും ഓപ്ഷനായിട്ട് കിട്ടുന്നുണ്ട്. ഇതൊക്കെയാണ് ഇപ്പോൾ kia ഈ അടുത്തായിട്ട് ഇറക്കിയിരിക്കുന്ന രണ്ട് വണ്ടികൾ. ഇനിയിപ്പോൾ വേറൊരു പ്രശ്നം കൂടെ ഉണ്ട്, അതാണ് ഈ വണ്ടിയുടെ പ്രൈസ്. നമുക്ക് ഇതിൻ്റെ അകത്ത് എക്സ് ഷോറൂം പ്രൈസ് വരുന്നത് 1.299 crores ആണ്. അതെ, ഇത്രയും എക്സ്പെൻസീവ് ആയിട്ടുള്ളൊരു kia വണ്ടിയാണ് നിങ്ങളിപ്പോൾ ഇവിടെ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇത് എങ്ങനെ ഇത്ര എക്സ്പെൻസീവ് ആയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ CBU ആണ്, വേറെ റീസൺ ഒന്നുമില്ല. ഇന്റർനാഷണൽ ഓൾമോസ്റ്റ് 50-60 ലാക്സിനടുത്ത് പ്രൈസ് വരുന്ന വണ്ടിയാണ്. അത് ഇന്ത്യയിലേക്ക് വന്നപ്പോൾ ഡബിളും ഇവരുടെ, I mean double ടാക്സും പിന്നെ ഇവരുടെ ലാഭവും ഡീലർഷിപ്പിൻ്റെ ലാഭവും എല്ലാം കൂടെ അടുത്ത് ഓൾമോസ്റ്റ് 1.3 ക്രോസിനടുത്ത് വന്നു. ഓൺ റോഡ് ഒരു 1.4 ക്രോഴ്സോ 1.5 ക്രോഴ്സോ എല്ലാം ആവുമായിരിക്കും. സോ ഇതാണ് അവസ്ഥ. പിന്നെ ഈ വണ്ടിയുടെ റൈവൽസ് തന്നെ നമ്മുടെ BMW iXും അതുപോലെ മെഴ്സിഡീസിൻ്റെ EQE SUVയും പിന്നെ ഔഡിയുടെ Q8 e-tron അങ്ങനത്തെ വണ്ടികളൊക്കെയാണ്. അതുകൊണ്ട് പ്രൈസ് കൂടുതലാണെന്ന് പറയാൻ പറ്റില്ല, ഓൾമോസ്റ്റ് സിമിലർ പ്രൈസിങ്ങിലാണ് ഇതും വന്നിരിക്കുന്നത്. എനിവേ ഗൈസ്, വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഉറപ്പായിട്ടും ലൈക്കും സബ്സ്ക്രൈബും ഷെയറും ഒക്കെ ചെയ്തേക്കാം. നമുക്ക് മറ്റൊരു വീഡിയോയിൽ കാണാം. Thank you for watching my video and good bye.